കേൾക്കുവിൻ, പരത്തുവിൻ, നഷ്ടമൊഴിവാക്കാൻ ശ്രമിക്കുവിൻ. പൊലീസ് ചമഞ്ഞ് വീട്ടിൽ നേരിട്ടെത്തി അറസ്റ്റ് വാറൻ്റുണ്ടെന്നു പറഞ്ഞ് ഗൃഹനാഥനിൽ നിന്ന് പണം തട്ടാൻ ശ്രമം. പോലീസെന്ന വ്യാജേന വീട്ടിലെത്തിയ രണ്ടംഗ സംഘമാണ് അറുപത്തൊമ്പത് വയസ്സുള്ള ഗൃഹനാഥനിൽ നിന്ന് പണം തട്ടാൻ ശ്രമിച്ചത്. കോട്ടയം ഈസ്റ്റ് സ്റ്റേഷനിൽ നിന്നാണെന്നും പാലക്കാട് നടന്ന അടിപിടിക്കേസിൽ ഗൃഹനാഥനെതിരെ കേസുണ്ടെന്നും വാറണ്ട് അയച്ചിട്ടും ഇതുവരെ കോടതിയിൽ ഹാജരാകാത്തതിനാൽ അറസ്റ്റ് വാറണ്ടുമായി എത്തിയതാണെന്നും പറഞ്ഞു. പാലക്കാട്ട് പോവുക പോലും ചെയ്യാത്ത ഗൃഹനാഥൻ ഇത്തരമൊരു കേസിൽ പ്രതിയല്ലെന്ന് സമീപവാസികളടക്കം പറഞ്ഞു. ഇതോടെ ഗൃഹനാഥന്റെ ആധാർ കാർഡ് കാണിക്കണമെന്നായി തട്ടിപ്പ് സംഘം. സമീപവാസിയായ വീട്ടമ്മ തട്ടിപ്പ് സംഘത്തോട് കൂടുതൽ വിവരങ്ങൾ ആരാഞ്ഞു. ഈസ്റ്റ് സ്റ്റേഷനിൽ തന്റെ ബന്ധുക്കളുണ്ടെന്നും അവരെ അറിയുമോ എന്നും ചോദിച്ചു. ഒപ്പമുള്ളത് പാലക്കാട്ട് നിന്നെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനാണെന്നും താൻ ചുമതലയേറ്റ നാല് ദിവസം താൻ ചുമതലയേറ്റിട്ട് നാല് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ എന്നുമായിരുന്നു മറുപടി. തുടർന്ന് കേസ് പിഴയടച്ച് തീർക്കാമെന്നും വാട്സാപ്പിൽ അക്കൗണ്ട് നമ്പർ അയക്കാമെന്നും പറഞ്ഞ് രണ്ടംഗ സംഘം മടങ്ങി. പിന്നീട് ഫോണിൽ തട്ടിപ്പ് സംഘവുമായി ഗൃഹനാഥൻ സംസാരിച്ചു. തന്റെ ഫോണിൽ വാട്സാപ്പില്ലാത്തതിനാൽ സമീപത്തെ വീട്ടമ്മയുടെ വാട്സാപ്പ് നമ്പറിൽ അക്കൗണ്ട് നമ്പർ നൽകാൻ ഗൃഹനാഥൻ പറഞ്ഞു. വീട്ടമ്മ അഭിഭാഷകനുമായി ആലോചിച്ച ശേഷം കേസ് നമ്പർ വേണമെന്ന് രണ്ടംഗ സംഘത്തോട് ആവശ്യപ്പെട്ടു. തുടർന്ന് കേസ് എഴുതിത്തള്ളിയെന്നും ഇനി ബുദ്ധിമുട്ടുണ്ടാകില്ലെന്നും മറുപടി നൽകി തട്ടിപ്പുകാർ തടിതപ്പുകയായിരുന്നു.